ഗവർണറുടെ നിർദ്ദേശപ്രകാരം സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റിന്റെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതിന് കേരള വി സി വിളിച്ചു ചേർത്ത സെനറ്റ് യോഗത്തിൽ വിദ്യാഭ്യാസമന്ത്രി ആർ ബിന്ദു ചാൻസലർ എന്ന നിലയിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത് സംബന്ധിച്ച് കേരള വി സി ഡോക്ടർ മോഹൻകുന്നുമേൽ ഇന്ന് ഗവർണറെ നേരിൽ കണ്ട് റിപ്പോർട്ട് നൽകി ഗവർണർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് വി സി റിപ്പോർട്ട് നൽകിയത് യൂണിവേഴ്സിറ്റി നിയമപ്രകാരം വൈസ് ചാൻസലറാണ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കേണ്ടത് മന്ത്രിയെ അറിയിച്ചിട്ടും മന്ത്രി യോഗ നടപടികൾ ആരംഭിച്ചതായും അജണ്ടയിൽ ഇല്ലാത്ത പ്രമേയം പാസായതായി യോഗത്തെ അറിയിച്ചതായും യോഗത്തിൽ പ്രതിപക്ഷ സെനറ്റ് അംഗങ്ങൾ രണ്ട് പേരുകൾ നിർദ്ദേശിച്ചതായും വി സി ഗവർണർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു നിർദ്ദേശിച്ച പ്രതിനിധികളുടെ പേരുകൾ ഗവർണർ സ്വീകരിക്കാൻ സാധ്യതയില്ലെങ്കിലും വി സി അധ്യക്ഷത വഹിക്കേണ്ട യോഗത്തിൽ ചാൻസലറുടെ അനുമതി കൂടാതെ മന്ത്രി ചാൻസലർ എന്ന നിലയിൽ അധ്യക്ഷത വഹിച്ചത് ക്രമവിരുദ്ധമാണെന്നും മേലിൽ ഗവർണറുടെ അനുമതി കൂടാതെ സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കാൻ പാടില്ലെന്നും മന്ത്രിയെ ഗവർണർ അറിയിക്കും മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സെനറ്റ് യോഗം റദ്ദാക്കാനും വീണ്ടും പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതിന് സ്പെഷ്യൽ സെനറ്റ് യോഗം ചേരാൻ വി സിക്ക് നിർദ്ദേശം നൽകും ഇതിനിടെ കോടതി നിർദ്ദേശപ്രകാരം പുറത്താക്കൽ നോട്ടീസ് നൽകിയ കാലിക്കറ്റ് സംസ്കൃത ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വി സിമാരെ ഗവർണർ ഈ മാസം ഇരുപത്തിനാലിലെ ഹിയറിംഗിന് ക്ഷണിച്ചു വി സിമാരോ അവർ ചുമതലപ്പെടുത്തുന്ന അഭിഭാഷകർക്കോ ഹിയറിംഗിൽ പങ്കെടുക്കാൻ അനുമതി നൽകിയിട്ടുണ്ട് സംസ്കൃത സർവകലാശാല വി സി ഗവർണർ വീണ്ടും ഹിയറിംഗ് നടത്താൻ നിർദ്ദേശിച്ച കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകി ഹർജി ഫയൽ ചെയ്തുവെങ്കിലും അപ്പീൽ ഫയലിൽ സ്വീകരിക്കാൻ ഡിവിഷൻ ബെഞ്ച് വിസമ്മതിച്ചു പിഴ ഈടാക്കേണ്ടി വരുമെന്ന് കോടതി വാക്കൽ അഭിപ്രായപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം അപ്പീൽ ഹർജി പിൻവലിക്കുകയായിരുന്നു ഇരുപത്തിനാലിന് തനിക്കോ തൻ്റെ അഭിഭാഷകനോ ഹിയറിങ്ങിൽ പങ്കെടുക്കുവാൻ അസൗകര്യമുണ്ടെന്ന് കാണിച്ച് സംസ്കൃത വി സി ഗവർണറുടെ സെക്രട്ടറിക്ക് കത്ത് നൽകിയിരിക്കുകയാണ് ഹിയറിംഗ് യാതൊരു കാരണവശാലും മാറ്റില്ല എന്ന് അറിയിച്ച ഗവർണറുടെ ഓഫീസ് ഓൺലൈനായി പങ്കെടുക്കാൻ നിർദ്ദേശിച്ചു കാലിക്കറ്റ് വി നിയമനത്തിൽ സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയതും സംസ്കൃതയിൽ പാനലിന് പകരം ഒരു മാത്രം സമർപ്പിച്ചതും ഓപ്പൺ ഡിജിറ്റൽ സർവകലാശാലകളിൽ വി സിമാരെ യു ജി സി പ്രതിനിധി കൂടാതെ ആദ്യ വി സിമാർ എന്ന നിലയിൽ സർക്കാർ നേരിട്ട് നിയമിച്ചതുമാണ് വി സി പദവി അയോഗ്യമാകാൻ കാരണമായി ഗവർണർ നോട്ടീസ് നൽകിയത് ന്യൂസ് ഡെസ്ക് You talk.